ആഡംബര കാറുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ വിൽപ്പനയ്ക്ക് വെച്ചു. മെഗാ സെയിലിന് ഒരുങ്ങുകയാണ് എക്സൈസ് ഡിപ്പാർട്ട്മെന്റ്. സംസ്ഥാനത്ത് ലഹരി വസ്തുക്കൾ കടത്തുന്നതിനിടെ പിടികൂടിയ വാഹനങ്ങളാണ് എക്സൈസ് വകുപ്പ് ലേലം ചെയ്ത് വിൽക്കാനൊരുങ്ങുന്നത്. അബ്കാരി NDPS നിയമങ്ങൾ പ്രകാരം കസ്റ്റഡിയിലെടുക്കുകയും വിൽപ്പനയ്ക്ക് കോടതിയുടെ അനുമതി ലഭിച്ചതുമായ വാഹനങ്ങളാണ് ലേലം ചെയ്യുന്നത്. വിവിധ സർക്കിൾ, റേഞ്ച് ഓഫീസുകൾ, പോലീസ് സ്റ്റേഷൻ വളപ്പുകൾ എന്നിവിടങ്ങളിൽ സൂക്ഷിച്ചിരിക്കുന്ന 2017 മുതലുള്ള വാഹനങ്ങളാണ് പ്രധാനമായും വിൽപ്പന നടത്തുന്നത്. ഏകദേശം 595 വാഹനങ്ങൾ വിൽപ്പനയ്ക്കുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. ആഡംബര കാറുകൾ, tempo, mini lorry, jeep, autorickshaw, bike, scooter തുടങ്ങിയവയാണ് ഏറെയും. എഞ്ചിൻ നമ്പറും മതിയായ രേഖകളും ലഭ്യമാകാത്ത വാഹനങ്ങൾ സ്ക്രാപ്പ് വില കണക്കാക്കിയായിരിക്കും വിൽക്കുന്നത്. വാഹനങ്ങളിൽ പലതും ലഹരി കടത്താനായി രഹസ്യ അറകളും ഘടനയിൽ മാറ്റം വരുത്തിയുമാണ്. ഇത്തരം രഹസ്യ അറകളും ഘടനകളും നീക്കം ചെയ്യുമെന്ന് കരാറുണ്ടാക്കിയ ശേഷം മാത്രമേ വാഹനം വിൽപ്പന നടത്തി കൈമാറുകയുള്ളൂ. ഇതിനുള്ള ചെലവും വാഹനം വാങ്ങുന്നവർ തന്നെ വഹിക്കണം. നികുതി കുടിശ്ശികയുള്ള വാഹനങ്ങളും ഇക്കൂട്ടത്തിലുണ്ട്. ഇതുപോലെ പോലീസ് സ്റ്റേഷനുകളിലും ഒരുപാട് വാഹനങ്ങൾ കിടപ്പുണ്ട്. ഇടിച്ചതും മോഷ്ടിച്ചതും ലഹരി കടത്തിയതും ഒക്കെ അതിലുൾപ്പെടും. നല്ലതും ഉപയോഗിക്കാൻ കൊള്ളാവുന്നതുമായ വാഹനങ്ങളും ഉപയോഗശൂന്യമായ പൊളിഞ്ഞ വാഹനങ്ങളും പതിനായിരക്കണക്കിന് വിവിധ പോലീസ് സ്റ്റേഷനുകളുടെ പരിസരത്ത് കിടപ്പുണ്ട്. അതൊക്കെ സമയാസമയങ്ങളിൽ വിറ്റഴിച്ചാൽ വാങ്ങുന്നവർക്ക് നല്ലതാ, സർക്കാരിന് നല്ല തുകയും കിട്ടും. അതിലൊക്കെ ഉപരി പോലീസ് സ്റ്റേഷൻ പരിസരവും വൃത്തിയായി കിടക്കും. പാമ്പും പഴുതാരയും കയറി കിടക്കില്ല.